വയനാട്ടിൽ വീണ്ടും ആനയിറങ്ങി. ഇന്നലെ രാവിലെ അജീഷ് എന്ന ഒരു ഡ്രൈവറെ ഓടി രക്ഷപ്പെടുന്നതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിൽ വെച്ച് മതിൽ ചവിട്ടി പൊളിച്ച് അജീഷിനെ ആന ചവിട്ടിക്കൊന്നു. അതിദാരുണമായ ഒരു സംഭവമായിരുന്നു അത്. ആനയെ കണ്ടിട്ട് എല്ലാവരും ഓടി, അജീഷും ഓടി. വീടിൻ്റെ കോമ്പൗണ്ടിൽ ആ വാതിൽ പൂട്ടിട്ടിരുന്ന ഗേറ്റിൻ്റെ മുകളിൽ കൂടെ ചാടി ഇപ്പം വീണു. ആന ഗേളി ഗേറ്റ് പൊളിച്ചു വന്ന് അജീഷിനെ ചവിട്ടിക്കൊന്നു. ആ വീട്ടിലെ അംഗങ്ങളെല്ലാം ഓടി രക്ഷപ്പെട്ടു. അതിദാരുണമായ സംഭവങ്ങളെല്ലാം നമ്മൾ ടി വിയിൽ കണ്ടു. കഴിഞ്ഞ ഒന്നര മാസത്തിൻ്റെ ഇത് രണ്ടാമത്തെയാണ്. ഇപ്പം മാനന്തവാടി ചാലിഗദ്ദയിൽ രാവിലെ ഏഴരയ്ക്കൊരു ആന ഒരാളെ കൊന്നു. ഏകദേശം ഒന്നൊന്നര മാസം മുമ്പ് വയനാട്ടിൽ തന്നെ മറ്റൊരാളെയും കൂടെ കൊന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴത്തെ ആനയെ മയക്കുവെടി വെക്കാൻ ഇപ്പം ഉത്തരവായി. Chief wild life chief conservation forest ഉത്തരവിട്ടിട്ടുണ്ട്. കുങ്കി ആനകൾ അവിടെ വന്നു. ഏതായാലും അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി മുത്തങ്ങായിൽ കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ്. ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കണ്ടു, ആന ഒരാളെ കൊന്നു, മയക്കുവെടി വെച്ച് ആനയെ പിടിച്ചു. അതിനുശേഷം ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ ഫോറസ്റ്റുകാർ വാഹനത്തിൽ കയറ്റി. ബന്ദിപ്പൂരിൽ നിന്ന് വന്ന് അവിടുത്തെ റേഡിയോ കോളർ ഇട്ടിരുന്നുകൊണ്ട് അങ്ങോട്ട് തന്നെ പറഞ്ഞയച്ചു. ബന്ദിപ്പൂരിൽ ചെന്ന് വനത്തിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ വാഹനത്തിനകത്ത് ആന പിടഞ്ഞു വീണു, ചെരിഞ്ഞു. ആനയ്ക്കിവിടെ മയക്കുവെടി ഏകദേശം അറുപത് ദിവസത്തിനിടയ്ക്ക്, ഒന്നര മാസത്തിനിടയ്ക്ക്, നാൽപ്പത്തഞ്ച് ദിവസത്തിനിടയ്ക്ക് രണ്ട് പ്രാവശ്യം ആനയ്ക്ക് മയക്കുവെടി വെച്ചു. അതുകൊണ്ട് തന്നെയാണ് അത് ശരീരം അത് അംഗീകരിക്കാതെ ആന കുഴഞ്ഞു വീണെന്ന് പറയുന്നു. മറ്റൊരു കാര്യം, ആനയ്ക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായി. ഏകദേശം പത്തിരുപത്തിനാല് മണിക്കൂറോളം ആന മാനന്തവാടിയിൽ കറങ്ങി നടന്നു. അവിടുത്തെ ടൗൺഷിപ്പിനോട് ചേർന്നുള്ള ചതുപ്പ് പ്രദേശത്ത് നിന്നു. അത് രാത്രിയോടുകൂടി അതിനെ മയക്കുവെടി വെക്കും, അതിനെ ബന്ദിപ്പൂരിലേക്ക് പറഞ്ഞയച്ചു. ബന്ദിപ്പൂരിലെ ആനയെ അവരെ ഫോറസ്റ്റിനകത്തോട്ട് തന്നെ കൊണ്ടുപോയി. അവിടുത്തെ ആനയെ അവർ ദഹിപ്പിക്കുകയും ചെയ്യത്തില്ല. അവിടെ വൾച്ചേഴ്സുണ്ട്, കഴുകന്മാരുണ്ട്, അവർക്ക് തീറ്റ വേണം. അവർക്ക് കാട്ടിലെ മൃഗങ്ങൾ ചീഞ്ഞഴുകി കിടന്നാൽ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ മരിച്ചു വീഴുകയോ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ഭക്ഷണമുള്ളൂ. അതുകൊണ്ട് ബന്ദിപ്പൂരിലെ അല്ലെങ്കിൽ കർണാടക ഫോറസ്റ്റുകാർ ആനയൊക്കെ ചത്തു കഴിഞ്ഞാൽ അത് കഴുകന്മാർക്ക് വിട്ടുകൊടുക്കും. ഇപ്പം വന്ന ആനയെ അവിടെ കഴുകന്മാരുടെ കോളനിയിൽ വിട്ടുകൊടുത്തു. മൂന്ന് ദിവസം കൊണ്ട് കഴുകന്മാരത് തിന്നു തീർത്തു ആനയെ. അതിൻ്റെ സ്കെൽറ്റൻ മാത്രം അവിടെ അവശേഷിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ആനയുടെ കാര്യങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ ഇതാ വീണ്ടും ആന വന്നു. കേരളത്തിലെ ആനകളുടെ ശല്യം മൂന്ന് ജില്ലകളിലാണ്. വളരെയധികം ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം കൃഷികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ ഭീമമായ നഷ്ടം കർഷകർക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എന്തോ സംഭവിക്കുന്നു. വനത്തിൽ നിന്നുള്ള എല്ലാ മൃഗങ്ങളും കേരളത്തിലേക്ക് ഇറങ്ങുന്നു. ഏറ്റവും വലിയ ഫോറസ്റ്റായ ഇടുക്കിയിലും വയനാട്ടിലും അതുപോലെ തന്നെ പാലക്കാടും ഈ മൂന്ന് സ്ഥലത്ത് ആനകളുടെ ശല്യം നിരന്തരമായി ആൾക്കാരെ ഉപദ്രവിക്കുന്നു, ആൾക്കാരെ കൃഷി നശിപ്പിക്കുന്നു. ഭീമമായ നഷ്ടങ്ങൾ, കൊയ്യാറായ നിലം ആന ചവിട്ടിമെതിക്കുന്നു. അതുപോലെ കൃഷിയിടങ്ങൾ അത് മുഴുവൻ ആദായം എടുക്കുന്നതിന് മുമ്പ് ആന നശിപ്പിക്കുന്നു. കർഷകരെല്ലാം വിഷമത്തിലാണ്. പൊതുവെ ഇതിനെപ്പറ്റി പഠിക്കേണ്ടിയിരിക്കുന്നു ഗവൺമെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസും. കാരണം ജനങ്ങളെ കൊല്ലുന്ന ആനകൾ നമുക്കറിയാം. ഓരോ അരിക്കൊമ്പൻ ഇറങ്ങി ശല്യം ചെയ്തു, ഏഴുപേരെ കൊന്നു എന്ന് ആരോപണം വന്നു. അരിക്കൊമ്പനെ നമ്മളേതായാലും പിടിച്ച് നമ്മൾ നമ്മുടെ തന്നെ ഫോറസ്റ്റിൽ കൊണ്ട് വിട്ടു. അത് തമിഴ്നാട്ടിലൊക്കെ പോയി ശല്യം ചെയ്തു എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പടയപ്പ ഇറങ്ങിയിട്ടുണ്ട്. അത് ഇടുക്കിയിലെ നമുക്കറിയാം, അടിമാലി മുതൽ അങ്ങോട്ട് മൂന്നാർ വരെ മറയൂരും ആനകളുടെ ശല്യം കൂടുതലാണ്. ഇപ്പം നിരന്തരമായിട്ട് ആന കുറച്ച് നാട്ടുകാരുമായിട്ട് ഇണങ്ങിയ പടയപ്പ റോഡിൽ കൂടെ നടക്കുന്നുണ്ട്. അവനാവശ്യമുള്ള സാധനങ്ങൾ കട കടപൊളിച്ച് അവൻ കഴിക്കുന്നുണ്ട്. അങ്ങനെ പടയപ്പ ഉള്ള ആനകളുടെ ശല്യം ഇടുക്കി ജില്ലയിൽ. ഇപ്പം മാനന്തവാടി ആ ബന്ദിപ്പൂരുമായിട്ട് ചേർന്ന് കിടക്കുന്നത് കൊണ്ട്, ഗുഡല്ലൂരുമായിട്ട് വനപ്രദേശമായിട്ട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് കൂടെ കൂടെ ആനകൾ വരുന്നു. കർഷകർക്ക് വലിയധികം നാശനഷ്ടം വരുത്തുന്നു, ജീവൻ ജീവൻ എടുത്തുകൊണ്ട് പോകുന്നു. പിന്നെ നമുക്കറിയാം പാലക്കാടാണ് കൂടുതലും ആനശല്യങ്ങൾ. അത് ആന മാത്രമല്ല ശല്യം ചെയ്യുന്നത്. നമുക്ക് വയനാട്ടിലൊരു കടുവ ഒരാളെ ഭക്ഷിച്ച് നമ്മൾ മറന്നു പോകരുത്. ഒരാളെ ഭക്ഷിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ പുലിയും കടുവായും കരടി ഇറങ്ങിയ സംഭവം തിരുവനന്തപുരം റൂറലിലെ കാട്ടാക്കടയ്ക്കടുത്ത് ഒരു കിണറ്റിലൊരു കടുവ, കിണറ്റിലൊരു കരടി വീണു. ഒന്ന് രണ്ട് ഒരു ടണ്ണങ്ങാണ്ട് ഭാരമുള്ള അത്ര വലിയ കരടിയായിരുന്നു. അതിനെ രക്ഷപ്പെടുത്താനായിട്ട് ഫോറസ്റ്റുകാരും മറ്റവരും ശ്രമിച്ച് കരയ്ക്ക് കയറ്റി. കരയെ കയറ്റിയപ്പോൾ അത് മരണപ്പെട്ടു. അതിന് കൊടുത്ത ആ ഡോസ്, ആ ട്രാങ്കുലൈസർ അത് കൂടിപ്പോയായിരിക്കാം. എന്തായാലും അതിനെ പരീക്ഷിക്കാൻ കഴിഞ്ഞില്ല, കാട്ടോട് തിരിച്ചുവിടാൻ കഴിഞ്ഞില്ല. നമുക്കിതിനൊരു പ്രതിവിധി വേണം. ഇപ്പം തന്നെ അജീഷിൻ്റെ അവിടെ നാട്ടുകാരുടെ പ്രതിഷേധം നമ്മൾ കണ്ടു. ഒരു കുടുംബ അനാഥമായി പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുക്കാം എന്ന് മന്ത്രി പറഞ്ഞു. അത് എന്ന് കിട്ടും എന്നുള്ള കാര്യം വേറൊരു പ്രശ്നം.
അതോടൊപ്പം തന്നെ ആ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി കൊടുക്കാം. പൊതുജനം അത് സമ്മതിച്ചില്ല. കാരണം അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം, നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കാം, അതേപ്പറ്റി പരിശോധിക്കാമെന്ന് പറഞ്ഞ് സമരം നിർത്തി. ഇപ്പോഴേ ആ പാല അല്ലെങ്കിൽ ഇപ്പോഴേ വയനാട്ടിലെ ജനങ്ങൾ അല്പം ശാന്തരായി ഇരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല വയനാട്ടിലെ പ്രശ്നങ്ങൾ അതിനൊരു പരിഹാരമില്ല. നമുക്കിതിനൊരു പരിഹാരം വേണം. കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനം വളരെ മോശമാണെന്ന് പറയേണ്ടി വരും. കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ചീഫ് കൺസർവേറ്ററുണ്ട്, അതിൻ്റെ കീഴിലെ അഡീഷണൽ ചീഫ് കൺസർവേറ്ററുണ്ട്, അഡ്മിനിസ്ട്രേഷൻ കൺസർവേറ്ററുണ്ട്, സി സി എഫ് പത്ത് പതിനാല് പേരുണ്ട്. തിരുവനന്തപുരത്ത് പല സ്ഥലത്തും അവർ ഓഫീസുമായിട്ടിരിക്കുകയാണ്. അവർ ഫോറസ്റ്റിൽ പോയി ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരത്ത് ഒരു ചീഫ് കൺസർവേറ്റർ മാത്രം ഇരുന്നാൽ മതി, ബാക്കി എല്ലാവരുടെയും ആസ്ഥാനം ഇവിടെ നിന്ന് മാറ്റണം. അത് തിരുവനന്തപുരത്ത് എന്തിനാ ചടച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അവർ കാട്ടിപ്പോയി ഇരിക്കട്ടെ. അവർ ഇടുക്കിയിലെ, വയനാട്ടിലെ, പാലക്കാട് ഏതെങ്കിലും ഒരു ചീഫ് കൺസർവേറ്റർ അവിടെയുണ്ടോ? ആ റാങ്കിലുള്ള ആരുമില്ല. അതേസമയത്ത് ഇവിടെ അഞ്ച് സർക്കിളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫോറസ്റ്റിന് അഞ്ച് സർക്കിളിലും ചീഫ് കൺസർവേറ്ററുണ്ട്. അതുകൂടാതെ ഇവിടെ അഡ്മിനിസ്ട്രേഷൻ തന്നെ രണ്ട് പേരുണ്ട്, വിജിലൻസിൽ ഒരാളുണ്ട് ചീഫ് ചീഫ് കൺസർവേറ്റർ. അതുപോലെ തന്നെ എല്ലാവരും I F എസുകാരാണ്. വിജിലൻസ് ഉണ്ട്, അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, വൈൽഡ് ലൈഫുണ്ട്, അങ്ങനെ പത്ത് പതിനാല് പേരുണ്ട്. ഈ രണ്ട് സി സി എഫിൻ്റെ ആസ്ഥാനം എങ്കിലും ഇടുക്കിയിലും വയനാട്ടിലും പാലക്കാടും ആക്കണം. കാരണം കേരളത്തിലെ പോലീസിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നമുക്കറിയാം. കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും രാവും പകലും ജോലി ചെയ്യുന്നവരാണ്. ഫോറസ്റ്റുകാർ അവരുടെ ഓഫീസിൽ കയറി വനമാണെന്ന് വിചാരിച്ച് ഇരുന്നാൽ പറ്റില്ല. ആന ഇറങ്ങുന്ന, വൈൽഡ് ലൈഫ് ഇറങ്ങുന്ന ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടോ അത്രയും കിലോമീറ്റർ അവർ ഡേയും നൈറ്റും പെട്രോൾ സഞ്ചരിക്കണം. അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്, അതിനുള്ള ഓഫീസേഴ്സ് ഉണ്ട്. വയനാട്ടിലെ എവിടൊക്കെയാണ് ആന ഇറങ്ങുന്നത് അവിടെ അവിടെ ഫോറസ്റ്റിൻ്റെ അവർ താഴെക്കടയിലുള്ളവരല്ല, ഓഫീസർ ലെവലിലുള്ള ആൾക്കാരും ആ ഏരിയയിൽ വേണം. സർക്കിള് കൺസർവേറ്ററും അവിടെ വേണം. പാലക്കാടും അതുപോലെ തന്നെ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം അവരുടെ പോലീസ് സ്റ്റേഷൻ പോലെ ഇരുപത്തിനാല് മണിക്കൂർ അവിടെ റോന്ത് കിട്ടണം, റോട്ടിൽ കൂടെ നടക്കണം, അവർ നടക്കുന്നത് പൊതുജനങ്ങൾക്ക് കാണണം. ഫോറസ്റ്റിൽ നിന്ന് അവർ വെളിയിലിറങ്ങി അല്ലെങ്കിൽ അകത്തൂടെ സഞ്ചരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ജനങ്ങളെ ഉപദ്രവിക്കുന്ന വൈൽഡ് ആനിമൽ ധാരാളമായി നമുക്കറിയാം. കരടിയുണ്ട്, പുലി ഇറങ്ങുന്നു, കടുവ വരുന്നു, ആന വരുന്നു, മോഴയാന വരുന്നു, പന്നി ശല്യം ഗംഭീരമായിരിക്കുന്നു.
അതുപോലെ ഇപ്പം കുരങ്ങിൻ്റെ ശല്യം എല്ലാ സ്ഥലത്തും കൂടി, മയില് എല്ലാം റോഡിലിറങ്ങി. എന്താണ് ഇതിൻ്റെ കാരണം? പല പല കാരണങ്ങളും തിയറി പറഞ്ഞിട്ട് കാര്യമില്ല. ഇറങ്ങുന്നതിനെ പിന്തിരിച്ച് ഓടിച്ച് കാട്ടിലേക്ക് വിടാൻ തയ്യാറാകുന്ന പോലീസ് പോലീസും അതുപോലെ ഫോറസ്റ്റും വേണം. അതാത് പോലീസ് സ്റ്റേഷൻ്റെ ലിമിറ്റിലെ ഫോറസ്റ്റ് വരുന്ന സ്ഥലങ്ങളിൽ പോലീസുകാരുടെ ഒപ്പം റോഡ് സൈഡിൽ തീർച്ചയായിട്ടും ഫോറസ്റ്റിലെ ആൾ വേണം. ഇറങ്ങുന്ന ആനയെ തിരിച്ചോടിക്കണം, അതിനുള്ള സംവിധാനം വേണം. അതിന് പണ്ട് കാലത്ത് പാട്ടക്കുട്ടിയാണ് ആനയെ കാട്ടിലോട്ട് കയറ്റുന്നത്. അല്ലാതെയുള്ള ഹോൺ ടൈപ്പുള്ള സാധനങ്ങൾ വെച്ച് ആനയെ വിരട്ടി കാട്ടിൻ്റെ ഉള്ളിലേക്ക് വിടണം. അതുപോലെ തന്നെ ഫോറസ്റ്റിൽ കാട്ടിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആദായം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഫോറസ്റ്റിൽ കംപ്ലീറ്റ് തേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നു, മാഞ്ചിയം വെക്കുന്നു. മൃഗങ്ങൾക്ക് തിന്നാനൊന്നുമില്ല, നാട്ടിലിറങ്ങും, നല്ല കൃഷിസ്ഥലം കാണുമ്പോൾ അവിടെ ഇറങ്ങി മേയും. അതിന് മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുങ്ങളെ വെടിവെച്ച് കൊന്നിട്ട് കാര്യമില്ല. അവർ കാട്ടിൽ തന്നെ നിൽക്കാനുള്ള സംവിധാനം ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യണം. അതുകൊണ്ട് അമ്പയെ പരാജയപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റാണ് ഫോറസ്റ്റ്. കാരണം ഇവരെ ആരെയും ഈ വൈൽഡ് ലൈഫിൻ്റെ അക്രമം ഉണ്ടാകുമ്പോൾ അവിടെ എങ്ങും കാണുന്നില്ല. ഇപ്പം തന്നെ ഈ മാനന്തവാടിയിലെ ചാലിഗദ്ദയിലെ ആ സംഭവം ഉണ്ടായിട്ട് ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഒരു ഫോറസ്റ്റുകാരൻ അവിടെ വരാൻ, എവിടെയാണ് ഇവരെല്ലാം? ഇവർ ഫോറസ്റ്റിൻ്റെ അടുത്തല്ലേ, ഈ വൈൽഡ് ലൈഫ് അറ്റാക്ക് വരുന്നിടത്തല്ലേ ജോലി? അവർക്ക് കാട്ടിനകത്ത് എന്താണ് ജോലി എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈ ഓരോ ഡിസ്ട്രിക്റ്റിലും ഈ രണ്ട് ചീഫ്, കാരണം സി സി എഫ് ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ, അവരെ ആസ്ഥാനം അങ്ങോട്ട് മാറണം. തിരുവനന്തപുരത്തിന്റെ ആസ്ഥാനം പാടില്ല. ഒരാളുടെ ആസ്ഥാനം ഇടുക്കിയിലായിക്കോട്ടെ, ഒരാളുടെ ആസ്ഥാനം മാനന്തവാടിയിലായിക്കോട്ടെ, അല്ലെങ്കിൽ വയനാട്ടിലാകട്ടെ. അത്ര ഉന്നതനായ ഓഫീസർമാർ ആ ജില്ലയുടെ തലപ്പത്ത് അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കീഴിലുള്ള ആൾക്കാരും ധാരാളമായിട്ട് അവിടെ വരും. കൃത്യമായ ജോലി ചെയ്യിപ്പിക്കണം. കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുകാർ കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്നതല്ല, ഉത്തരവാദിത്തം വേണം. കൃഷി നശിപ്പിച്ചാൽ തക്കതായ പ്രതിഫലം കൊടുക്കണം, ആളുടെ ജീവനെടുത്താൽ തക്കതായ പ്രതിഫലം കൊടുക്കണം. പണമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേരളത്തിൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം ഫോറസ്റ്റാണ്. ഏകദേശം ഒരു ഒരു പത്ത് നൂറ് വർഷം മുമ്പ് ഏകദേശം എഴുപത് ശതമാനം ഫോറസ്റ്റ് കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മുപ്പത് ശതമാനമേ ഉള്ളൂ. ആ മുപ്പത് ശതമാനമെങ്കിലും ഇവർ പ്രൊട്ടക്റ്റ് ചെയ്യണം. ഈ ഫോറസ്റ്റിലെ സ്ട്രെങ്ത് മുഴുവൻ അവിടെ കൈകോർത്ത് പിടിച്ചാൽ അതിൻ്റെ ചുറ്റും നിൽക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നയം മാറണം. ഈ രീതിയിലുള്ള ഫോറസ്റ്റിൻ്റെ ഭരണം കേരളത്തിന് അപമാനമാണ്, നമുക്കത് വേണ്ട. ഇവിടെ ഒരു മന്ത്രിയുണ്ട്, ആ മന്ത്രിയുടെ പ്രവർത്തനം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കവിടെ ഇരുന്ന് ഭരിക്കുന്നതല്ല, ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന വൈൽഡ് ലൈഫിലെ ആ അതിനെ തിരിച്ച് കാട്ടിലേക്ക് വിടാനും അവിടെ തീറ്റ അവർക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനമാണ് വേണ്ടത്. അതിലേക്ക് എല്ലാവരും ശ്രമിക്കണം. അതിലേക്ക് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സി ഈ അടിയന്തരമായി സി സി എഫിൻ്റെ ചീഫ് കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിൻ്റെ പത്ത് പതിനാറ് പതിനേഴ് പോസ്റ്റ് ഇവിടെയുണ്ട്. ഈ രണ്ട് പോസ്റ്റ് ഓരോ ജില്ലയിലേക്ക് മാറ്റി അതിനുള്ള സംവിധാനം അവിടെ വേണം. അവർക്ക് വൈൽഡ് ലൈഫ്, കേരളത്തിലെ വൈൽഡ് ലൈഫിൻ്റെ ഒരു സി സി എഫ് ആണ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ധാരാളം ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. പക്ഷേ ഈ മൂന്ന് ജില്ലകളിലും വൈൽഡ് ലൈഫിന് ഓരോ സി സി എഫിൻ്റെ പോസ്റ്റ് ഉണ്ടാക്കി ആൾക്കാരെ അങ്ങോട്ട് മാറ്റി അവിടെ ഈ രണ്ട് പേരെയെങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് മാത്രം മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ പെട്രോൾ ഇൻറ്റൻസിഫൈ ചെയ്യണം. അതിന് സ്ട്രെങ്ത് വേണം, ആള് വേണം. ഒരാൾ വല്ലപ്പോഴും ഫോറസ്റ്റുകാർ വന്നു പോകുന്നതല്ല. ഈ മൃഗങ്ങൾ റോഡിലോട്ട് കയറുന്ന എല്ലാ സ്ഥലങ്ങളും നമുക്കറിയാം, അവിടുത്തെ ജനങ്ങൾക്കറിയാം, ഇപ്പം പത്രക്കാർക്കറിയാം, ചാനലുകാർക്കറിയാം. പടയപ്പ വരുന്ന എവിടെയൊക്കെയാണെന്ന് ഓരോ ഇഞ്ച് സ്ഥലം കേരളത്തിലെ ആ സ്ഥലം കാണാത്ത കുട്ടികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് ആ ഏരിയയിൽ പെട്രോൾ അതിശക്തമാക്കി നടക്കണം. യൂണിഫോം ഇട്ട ഫോറസ്റ്റുകാർ അവിടെ കണ്ടിരിക്കണം, മഫ്തിയിലല്ല, അവിടെ കണ്ടിരിക്കണം. എങ്കിലേ നമുക്ക് ആളുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. പടയപ്പ ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ചില പുതിയ ടൂറിസ്റ്റുകാർ വന്ന് അവനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അവൻ വൈൽഡാകുന്നുണ്ട്. ആ ആന നല്ലതായിട്ട് ഇണങ്ങിയതാണ്. അവനെ തിരിച്ച് കാട്ടിലോട്ട് കയറ്റി വിടലല്ല, അവിടെ ആവശ്യമുള്ള ഫുഡ് കൊടുക്കണം. ഏതായാലും ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകും, യാതൊരു സംശയമില്ല. അതിനൊരു പ്രതിവിധി ഉണ്ടാകണം. ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. അതുകൊണ്ട് പല ഓഫീസർമാരെ ആസ്ഥാനം ഈ മൂന്ന് ജില്ലകളിലെ മുപ്പത് ശതമാനമുള്ള ഫോറസ്റ്റ് മാത്രമുള്ള കേരളത്തിലെ ആ മൂന്ന് ജില്ലകളിലെ ഇവരുടെ അത്യുന്നതരായ I F S ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് താമസം മാറണം, അവിടെ തന്നെ കാണണം.